പാർലമെന്റ് ചോർച്ച പാർലമെന്റിൽ തന്നെ ശക്തമായി ഉന്നയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം ഈ വിഷയം പാർലമെന്റിൽ ശക്തമായി അവതരിപ്പിച്ചു. നേരത്തെ പാർലമെന്റിൽ നടന്ന ചോർച്ചയുടെ വിവരം പുറം ലോകത്ത് ആദ്യം എത്തിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ഇതോടെയാണ് ബി ജെ പി വെട്ടിലായത്. വിഷയത്തിൽ മറുപടി പറയാതെ ഒഴിഞ്ഞുമാറിയ ബി ജെ പിയെ പാർലമെന്റിനുള്ളിൽ തന്നെ പൂട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. ശക്തമായി പെയ്ത മഴയിൽ പാർലമെന്റ് മന്ദിരത്തിൽ എങ്ങനെ ചോർച്ച ആയതെന്ന വിഷയത്തിൽ കൂടി മറുപടി പറയണമെന്ന് ആവർത്തിച്ച കോൺഗ്രസ് വിഷയം ശക്തമായി തന്നെ പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭയിൽ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ മറുപടി പറയണം എന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ കോൺഗ്രസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. പാർലമെന്റ് കെട്ടിടം പണി പൂർത്തിയാക്കിയിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. അതിന്റെ ഇടയിലാണ് ചോർച്ച റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേന്ദ്രം വിഷയത്തിൽ മറുപടി പറയണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില ചോദ്യങ്ങളും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ ചോർച്ച വന്നത്? കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണോ നിർമ്മാണം നടത്തിയത്? ആരാണ് ഇത്തരം ചോർച്ചകൾക്ക് ഉത്തരവാദി എന്ന ചോദ്യവും കോൺഗ്രസ് സഭയിൽ ശക്തമായി ഉന്നയിച്ചിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണം സംബന്ധിച്ച വിഷയത്തിൽ പഠിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രതിപക്ഷ എം പിമാരെ കൂടെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കണം എന്ന ആവശ്യം ശക്തമായി തന്നെ കോൺഗ്രസ് സഭയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികൾ ഈ സമിതിയുടെ നേതൃത്വത്തിൽ സുതാര്യമാക്കണമെന്നും കോൺഗ്രസ് നൽകിയ നോട്ടീസിൽ ആവശ്യപ്പെടുന്നുമുണ്ട്. പാർലമെന്റിന്റെ ലോബിയുടെ മേൽക്കൂരയിൽ നിന്നും മഴ പെയ്തപ്പോൾ വെള്ളം താഴേക്ക് ശക്തിയിൽ ഒഴുകുന്ന ചിത്രങ്ങളും വാർത്തയും കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. മന്ദിരത്തിലെ ഒരു ലോബിയുടെ മേൽക്കൂരയിൽ നിന്നും തറയിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിലേക്ക് വെള്ളം വീഴുന്ന video Congress M P Manickam Tagore എക്സിൽ പങ്കുവെക്കുകയും ചെയ്തതാണ്. പുറത്ത് നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ചയും പാർലമെന്റിനകത്ത് കെട്ടിടത്തിന്റെ ചോർച്ചയും എന്നാണ് കോൺഗ്രസ് എം പി പരിഹസിച്ചത്. രാഷ്ട്രപതി ഉപയോഗിക്കുന്ന പാർലമെന്റ് ലോബിയുടെ ജലച്ചോർച്ച കെട്ടിടം നിർമ്മിച്ച ഒരു വർഷത്തിനുള്ളിലാണ് സംഭവിച്ചത്. ഇതാ കെട്ടിടത്തിന്റെ നിർമ്മിതിയിലെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതും.